ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു നല്ലൊരു തക്കാളി ചമ്മന്തി ആട്ടോ ഉണ്ടാക്കണേ. അതിനൊരു തക്കാളിയും ഒരു സവോളയുടെ പകുതിയും, പിന്നെ ഒരു തക്കാളിയുടെ പകുതിയായിട്ട് ഞാൻ എടുത്തോളൂ. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി അറിയാലോ, അതും കൂടെ ഇട്ടിട്ട് ശരിക്കും കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കണം. മഞ്ഞപ്പൊടി ഒന്നും വേണ്ട കേട്ടോ ഇതിൽ. മഞ്ഞപ്പൊടി ഇട്ടാൽ ടേസ്റ്റ് മാറും. കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണം തക്കാളി സവ സവാളയും വെളുത്തുള്ളിയും കൂടെ. ഒരു ഇള വെളുത്തുള്ളി മതി. നല്ലോണം ഉടച്ചെടുത്തിട്ട് അതിലോട്ട് ഒരു നാരങ്ങയുടെ, ഒരു നാരങ്ങയല്ല, ഒരു ഇച്ചിരി നാരങ്ങയുടെ നീരൊഴിക്കണം. ഒരു കുരു ചാടിയിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. കടുകൊന്നും പൊട്ടിക്കരുത്. എന്നിട്ട് ശരിക്കും ഇങ്ങനെ ആ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം. വഴറ്റിയ എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. Thank you.